എല്ലാവർക്കും വിഷു ആശംസകൾ.
ലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ബിൻഷ. നഗരസഭാ സെക്രട്ടറി തിരിച്ചെത്തി. അഭ്യൂഹങ്ങൾക്ക് ഇപ്പോഴും വിരാമമില്ല. കുന്നംകുളം നഗരസഭാ സെക്രട്ടറി ലീവ് കഴിഞ്ഞ് ചാർജ് എടുക്കാൻ വന്നതിനു ശേഷമുണ്ടായ നാടകങ്ങൾക്ക് തിരശീല. സെക്രട്ടറിയുടെ തിരോധാനം കുന്നംകുളത്തെ മുൾമുനയിൽ നിർത്തിയിരുന്നു. ചാർജ് എടുക്കാൻ വന്ന സമയത്ത് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രനെ കണ്ട് ചാർജ് എടുത്താൽ മതിയെന്ന നിർദ്ദേശം നഗരസഭാ സൂപ്രണ്ട് നൽകിയതിനെ തുടർന്ന് സെക്രട്ടറി സജികുമാർ അപമാനിതനായി നഗരസഭാ കാര്യാലയത്തിൽ നിന്നും ഇറങ്ങിപ്പോകുകയായിരുന്നു. ഇതിനുശേഷം അദ്ദേഹത്തിന്റെ രണ്ട് മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടു. വീട്ടുകാരും നഗരസഭാ അധികൃതരും അദ്ദേഹത്തെ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് സെക്രട്ടറി വീട്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. എന്താണ് സെക്രട്ടറിയുടെ തിരോധാനത്തിനു പിന്നിലെന്ന് ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആരോ തന്നെ പിന്തുടരുന്നതായും നഗരസഭയിൽ ചാർജ് എടുക്കരുതെന്ന് ഭീഷണിപ്പെടുത്തിയതായും സെക്രട്ടറിയോട് ബന്ധപ്പെട്ടവർ പറയുന്നു. സെക്രട്ടറി അദ്ദേഹത്തിന്റെ വീട്ടുകാരുമായി സ്വരച്ചേർച്ചയില്ലായ്മയും തിരോധാനത്തിനു പിന്നിൽ ഒരു ഘടകമാണെന്നറിയുന്നു. ഇതിന്റെയെല്ലാം തിരക്കഥ ആരാണെന്നും യാഥാർത്ഥ്യം എന്താണെന്നുമുള്ള ചോദ്യമാണ് കുന്നംകുളത്ത് നിഴലിക്കുന്നത്.